നമസ്കാരം, റാഫ് ടോക്കിൻ്റെ ഫുട്ബോൾ ടോക്കിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ നമ്മുടെ ഇൻട്രോ ഒന്ന് ഓർത്തെടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ല, വല്ലാത്തൊരവസ്ഥയാണ് അൽ നസറിൻ്റേത്. ഈ സീസണിൽ അവരുടെ അവസാനത്തെ കിരീട പ്രതീക്ഷയും ഇല്ലാതെയായിരിക്കുന്നു. രണ്ട് മൂന്നിന് തോറ്റുകൊണ്ട്, കവാസാക്കിയോട് തോറ്റുകൊണ്ട് എ എഫ് സി ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ നിന്ന് അവർ പുറത്തായിരിക്കുന്നു. രണ്ട് മൂന്ന്. ഓ, ആധിപത്യം പുലർത്തിയിട്ടും ഒരുപാട് അവസരങ്ങൾ ഉണ്ടാക്കിയിട്ടും പന്ത് അധികം വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളിടത്താണ് അൽ നസറിനെ തിരിച്ചടിയേറ്റിരിക്കുന്നത്. മത്സരത്തിൽ കവാസാക്കിക്ക് വേണ്ടി ഇറ്റോയും ഒസേക്കിയും ലനാഗയുമാണ് ഗോളുകൾ അടിച്ചത്. അൽ നസറിൻ്റെ ഗോളുകൾ സാദിയോ മാനയും ഐമൻ യഹിയയുമാണ് നേടിയത്. മത്സരത്തിൽ അൽ നസറിൻ്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ജോൺ ഡ്യൂറനും Cristiano Ronaldo യും സാദിയോ മാനയും ഒട്ടാവിയോയും ഒക്കെ ഒരുമിച്ചിറങ്ങി. എന്നാൽ മറുഭാഗത്ത് ഒസേക്കിയും കണ്ടയും ചേർന്നുകൊണ്ടാണ് കവാസാക്കിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത്. കളിയുടെ പത്താമത്തെ മിനിറ്റിൽ തന്നെ ഇറ്റോയിലൂടെ കവാസാക്കി മുന്നിലെത്തി. എന്നാൽ Sadio Mane ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ അൽ നസറിനൊപ്പം എത്തിച്ചു. കളിയിൽ Al Nassr ആധിപത്യം പുലർത്തുന്നുവെന്ന് തോന്നിയെങ്കിലും നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഒസേക്കി ഗോളടിച്ചതോടെ ഇടവേള സമയത്ത് രണ്ടേ ഒന്നിൻ്റെ ലീഡുമായിട്ടാണ് കവാസാക്കി കളിക്കളം വിട്ടത്. രണ്ടാം പകുതിയിൽ എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ ലനാഗയുടെ ഗോൾ കൂടി വന്നതോടെ അൽ നസറിന് കാര്യങ്ങൾ പിടിവിടുകയായിരുന്നു. എന്നാൽ Al Nassr അപ്പോഴും നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ എൺപത്തി ഏഴാമത്തെ മിനിറ്റിൽ യഹിയയിലൂടെ ഒരു ഗോൾ മടക്കി അടിച്ചപ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. വീണ്ടും അവസരം ലഭിച്ചു. കളിയുടെ അവസാനത്തിലും അവസരം ലഭിച്ചു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പന്ത് വലയിലേക്ക് എത്തിക്കാൻ കഴിയാതെ പോയതോടെ രണ്ട് മൂന്നിൻ്റെ തോൽവിയുമായിട്ട് Al Nassr ഇതാ ചാമ്പ്യൻസ് ലീഗിൻ്റെ സെമി ഫൈനലിൽ പുറത്തായിരിക്കുന്നു. ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫൈനൽ മത്സരത്തിൽ കവാസാക്കി ഇനി നേരിടാൻ പോകുന്നത് മറ്റൊരു Saudi അറേബ്യൻ ക്ലബിനെയാണ്. അൽ അഹ്ലിയുമായിട്ടാണ് അവരുടെ ഫൈനൽ മത്സരം. അൽ ഹിലാലിനെ തോൽപ്പിച്ചിട്ടാണ് അൽ അഹ്ലി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. മെയ് മൂന്നിന് രാത്രി പത്ത് മണിക്കാണ് Al Ahli versus Kawasaki final മത്സരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.